ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ഈ മീഡിയ മുഖാന്തരം നിങ്ങളുടെ നടുവിൽ വരുവാൻ ദൈവം അടിയൻ്റെ ജീവിതത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന നല്ല അവസരത്തിന് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു. എല്ലാവരും ആമ എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നതിന് ഓർക്കുമ്പോൾ സന്തോഷമുണ്ട്. ദൈവം സഹായിക്കട്ടെ. ഇന്ന് ചിന്തിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്ന വിഷയം, കഴിഞ്ഞ നാളുകളിൽ ചുരുക്കമായി പറഞ്ഞതായ കടം വാങ്ങാതെ എങ്ങനെ ജീവിക്കാം എന്ന വിഷയത്തെ ഒന്നുകൂടി അല്പം കൂടി വിശകലനം ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. അതിനാധാരമായിട്ട് കഴിഞ്ഞ നാളുകളിൽ വായിച്ച ഭാഗം തന്നെ ഒന്നുകൂടി വായിക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ആമേൻ. സദൃശവാക്യങ്ങളുടെ പുസ്തകം 22-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം അവിടെ പറയുന്നു, താഴ്മയ്ക്കും യഹോവ ഭക്തിക്കും ഉള്ള പ്രതിഫലം ധനവും മാനവും ജീവനും ആകും. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമ്മൾ വളരെയധികം മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയം ഇവിടെ പറയുന്നത്, താഴ്മയ്ക്കും യഹോവ ഭക്തിക്കും ഉള്ള പ്രതിഫലം എന്ന് പറയുന്നത് ധനം, മാനം, ജീവൻ. ഇവ മൂന്നുമാണ് ദൈവം നൽകുന്നതായ ആമെ പ്രൊമോഷൻ എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി കടങ്ങൾ വാങ്ങുന്നവരാണ്. എല്ലാത്തിനും EMI ഫെസിലിറ്റീസുകൾ ഉള്ളത് കൊണ്ട് നമ്മൾ ഒത്തിരി സാധനങ്ങൾ വാങ്ങുന്നു, അതിനുവേണ്ടി കടങ്ങൾ വാങ്ങുന്നു. ചെറിയ ഫങ്ഷൻ പോലും നമ്മൾ ഒത്തിരി എക്സ്പെൻസ് ചെയ്ത് നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ എക്സ്പെൻസ് ചെയ്ത് നമ്മൾ ചെറിയ ഫങ്ഷനെ വരെ നമ്മൾ വളരെയധികം സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മളെല്ലാവരും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി ഒരു സെലിബ്രേഷൻ ചെയ്താൽ അതിനേക്കാളും അല്പം കൂടി വിപുലമായി എനിക്ക് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ആമ മറ്റു പലരും കടങ്ങൾ വാങ്ങി ആമൻ ആ കാര്യം ചെയ്യുന്നത് കൊണ്ട് അവരുടെ വീട്ടിനകത്ത് ആ സമയത്തൊരു സന്തോഷമുണ്ട്. അത് കഴിയുമ്പോൾ കടം തീർക്കുവാനുള്ള ബദ്ധപ്പാടുകളും കഷ്ടപ്പാടുകളും സങ്കടങ്ങളും ഒക്കെയാണ്. വീട്ടിനകത്ത് നേരെ ചെവ് ആഹാരം പോലും കഴിക്കുവാൻ കഴിയാതെ വണ്ണം കഴിയുന്ന ഒത്തിരി കുടുംബങ്ങളെ എനിക്കറിയാം. പ്രൈസലോ. എത്രയോ ആമെ ഭർത്താക്കന്മാർ ആമെ വീട്ടിനകത്ത് ഒന്ന് വന്ന് ഒരു ഗ്ലാസ് വെള്ളം സന്തോഷത്തോട് കുടിക്കുവാൻ കഴിയാതെ റോഡുകളിലും മറ്റു പല സ്ഥാനങ്ങളിലും മദ്യത്തിലും മയക്കുമരുന്നിലും ഒക്കെ അടിമപ്പെട്ട് അവൻ അല്പസമയം കളയാനായിട്ട് കാത്തിരിക്കുന്ന എത്രയോ പുരുഷന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പലരും പല അഭിപ്രായങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ നശിച്ച കടബാധ്യത വന്നതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ സ്വസ്ഥതയില്ല, സമാധാനമില്ല, സന്തോഷമില്ല എന്ന് പറയുന്ന ഒത്തിരി പേരെ നമുക്ക് കാണുവാൻ കഴിയും.
ആമേൻ, പ്രൈസ് the Lord. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, വളരെയധികം മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയം ഇതാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് ആമേൻ താഴ്മയുണ്ടെങ്കിൽ, ദൈവത്തിന്റെ സന്നിധി ദൈവഭക്തി ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിനകത്ത് വേണ്ടുന്നതായ ധനം, മാനം, ജീവൻ എന്നിവ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് പ്രൊമോഷനായി തരികയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും നമുക്ക് വരത്തില്ല. പക്ഷെ ഇത് ഈ ഭാഗം പറയുമ്പോൾ പലവരും ചിന്തിക്കുന്ന ഒരു വിഷയം, ഇത് ശരിയാണോ, ഇത് സംഭവിക്കുന്നതാണോ, ഇത് അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ പലരും പറയുന്ന ഒത്തിരി വ്യക്തികളെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒത്തിരി വ്യക്തികളുമായിട്ട് ഞാൻ ഇടപഴകിയിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, എനിക്ക് പറയാനുള്ള ഒരു സന്ദേശം എന്ന് പറയുന്നത്, മറ്റു പലരുടെ ജീവിതം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ബട്ട് എൻ്റെ ജീവിതത്തിനകത്ത് ഞാനൊരു ആമന വളരെയധികമാകുന്ന ബുദ്ധിമുട്ട്, കാലിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ ഈ ചാനൽ കാണുന്ന പലർക്കും അതൊക്കെ അറിയാം. പക്ഷേ എൻ്റെ ജീവിതത്തിനകത്ത് ആമ സമ്പത്തിന് വേണ്ടി ആമൻ ആരുടെ മുമ്പിൽ കൈനീട്ടേണ്ടുന്ന ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചിട്ടില്ല. അതാത് സമയങ്ങളിൽ ആമൻ ദൈവത്തിന്റെ ആത്മാവ് എനിക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. ആഹാരമായാലും വസ്ത്രമായാലും എല്ലാ കാര്യങ്ങളിലും. ഞാൻ പറഞ്ഞു വരുന്നതിന്റെ കാരണം, ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ താഴ്മയോടെ ആയിരിക്കുമെങ്കിൽ ആമെ കഷ്ടത കണ്ണുനീർ അനുഭവിച്ച് സന്തോഷത്തോടുകൂടെ ദൈവത്തിന്റെ സന്നിധി കർത്താവേ എന്നെ ബലപ്പെടുത്തണമേ എന്ന് പറഞ്ഞുകൊണ്ട് താഴ്മ ധരിച്ച് ആമെ ദൈവഭക്തിയോട് നിങ്ങളായിരുന്നാൽ നിശ്ചയമായിട്ട് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ധനം, മാനം, ജീവൻ ആരും പറയാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവം തരും. Praise the Lord. ലോകം തരുമെന്നല്ല, ദൈവം തരും. ദൈവം തരാൻ ശക്തനാണ്. Praise the Lord. ആമെ പലരും പറയുന്നത് ബന്ധക്കോസ്തുകാരെന്ന് പറയുന്നത് ദാരിദ്ര്യത്തിൽ നിൽക്കുന്നതാണ്. അതാരാ പറഞ്ഞത്? ബൈബിളിൽ കർത്താവ് ഒരിക്കലും അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. ബൈബിളിൽ പറയുന്നത് ദൈവമക്കൾ സന്തോഷമുള്ളവരായിരിക്കണം, സമാധാനമുള്ളവരായിരിക്കണം, അവർ സംതൃപ്തിയോടുകൂടെ ആയിരിക്കണം. Praise the Lord. തൃപ്തിയുള്ളവരായിരിക്കണമെന്ന് വേദപുസ്തകത്തിൽ കർത്താവ് ആഗ്രഹിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ദൈവമക്കളുടെ ജീവിതത്തിനകത്ത് ദാരിദ്ര്യം കടന്നു വരുന്നത്? എന്തുകൊണ്ടാണ് മറ്റുള്ള ആമ നമ്മുടെ സമപ്രായക്കാർക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത്? ഈ ലോകത്തിനകത്ത് എത്രയും പേർ കടബാധ്യതയാൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളല്ലേ? ആമ കടബാധ്യതയാൽ വീട് ജപ്തി ചെയ്യുന്നു, വസ്തു ജപ്തി ചെയ്യുന്നു, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം മുടങ്ങുന്നു. കാരണം എന്തുകൊണ്ട്?
എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ദൈവത്തിന്റെ സന്നിധി താഴ്മയും വിശ്വസ്തതയും നമുക്കുണ്ടെങ്കിൽ, ദൈവഭക്തി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലോ നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതത്തെ തകർക്കുവാൻ ഒരു വ്യക്തിക്കും കഴിയത്തില്ല. മാത്രമല്ല, ഏതൊരു ദാരിദ്ര്യവും നമ്മെ ഭരിക്കത്തില്ല. ദാരിദ്ര്യം വരും, ബുദ്ധിമുട്ട് വരും, പ്രയാസങ്ങൾ വരും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവ ഒന്നും നമ്മെ കീഴ്പ്പെടുത്തത്തില്ല കേട്ടോ. നമ്മുടെ ആവശ്യങ്ങളെ ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോകത്തില്ല. ദൈവത്തിന്റെ വചനം വ്യക്തമായി പറയുന്ന ഒരു ആലോചനയാണ്. ആമേൻ. അടുത്തതായിട്ട് ഞാൻ ഒരു ഭാഗം വായിക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുന്നത് ആമേൻ സദൃശവാക്യം തന്നെയാണ്. 3-ാം അധ്യായം അതിന്റെ 16-ാം വാക്യം അവിടെ വായിക്കുമ്പോൾ ഇങ്ങനെ കാണുവാൻ സാധിക്കുന്നത്, ആമേൻ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിനകത്ത് സംഭവിക്കുന്ന കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. ആമേൻ അതിന്റെ വലം കൈയിൽ ദീർഘായുസ്സും ഇടം കൈയിൽ ധനവും മാനവും ഇരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ വളരെയധികം മനസ്സിലാക്കണം. അവിടെ പറയുക, ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തികളെ അവൻ ജ്ഞാനം പ്രാപിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, വിവേകം ലഭിക്കുന്ന നരന് ഭാഗ്യവാൻ. അവൻ അവരെ കുറിച്ച് പറയുകയാണ്, അതിന്റെ വലം കൈയിൽ ദീർഘായുസ്സും ഇടം കൈയിൽ ധനവും മാനവും ഇരിക്കുന്നു എന്ന്. വളരെ മനസ്സിലാക്കണം. ദൈവത്തെ ആരാധിക്കുന്നവന്റെ കയ്യിൽ ഒന്നിനും കുറവ് വരത്തില്ല. അവൻ ഇതൊക്കെ സംഭവിക്കണമെങ്കിലോ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതിന് വ്യക്തമായിട്ട് ആമ 3-ാം അധ്യായം അതിന്റെ ആമ 8-ാം വാക്യം മുതൽ താഴോട്ട് വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നു. അത് നിന്റെ നാവിക്ക് ആരോഗ്യവും അസ്ഥിക്ക് തണുപ്പുമായിരിക്കുന്നു. യഹോവയെ നിന്റെ ധനം കൊണ്ടും എല്ലാ വിളവിന്റെ ആദ്യ ഫലം കൊണ്ടും ബഹുമാനിക്ക. അങ്ങനെ നിന്റെ കളപ്പുരകൾ സമൃദ്ധിയായി നിറയും, നിന്റെ ചക്കുകളിൽ വീഞ്ഞ് കവിഞ്ഞൊഴുകും. മനസ്സിലാകണം, നാം അങ്ങനെ ചെയ്യുമെങ്കിൽ, ദൈവത്തിന്റെ സന്നിധി ചിലത് ചെയ്യുമെങ്കിൽ, നാം നിന്റെ കയ്യിൽ ഒരു രൂപയാണോ ഉള്ളത്, ദൈവത്തിന് കൊടുക്കേണ്ട സമയത്ത് നിങ്ങൾ കൊടുക്കുക. ആമേൻ. ആദ്യ ഫലം എന്താണോ അത് നിങ്ങൾ കൊടുക്കുക. നിശ്ചയമായിട്ടും ദൈവത്തിന്റെ സമൃദ്ധി എന്തെന്ന് നിങ്ങൾ അറിയും. നിങ്ങളുടെ വീട്ടിനകത്ത് നിങ്ങൾ ആമേൻ ദൈവത്തിന്റെ സമൃദ്ധി നിങ്ങൾ തിരിച്ചറിയും. പ്രൈസലോ. അത് നമ്മൾ ഈ നാളുകളിൽ ദൈവത്തിന്റെ വചനത്തെ ഇഷ്ടപ്പെടാൻ, അനുസരിക്കാൻ നമ്മൾ തയ്യാറാകണം. ഇന്ന് പലരും ബൈബിൾ വായിക്കുന്നുണ്ട്, പക്ഷേ അതിനനുസരിച്ച് അവൻ ജീവിക്കുവാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് എന്ത് നടക്കുന്നു? ബൈബിളിൽ പറയുന്ന വാക്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ നടക്കണമെങ്കിൽ നമ്മൾ അവയെ ഫോളോ ചെയ്യണം, നമ്മൾ അവയെ അനുസരിക്കുവാൻ തയ്യാറാകണം. എങ്കിൽ നിശ്ചയമായിട്ടും ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നടക്കുക തന്നെ ചെയ്യും. ആമേൻ. നമുക്ക് വീണ്ടും വായിക്കാം സങ്കീർത്തനങ്ങളുടെ പുസ്തകം, ആമേൻ 34-ാം അധ്യായം അതിന്റെ 9ഉം 10ഉം എന്നീ വാക്യങ്ങൾ വായിക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. യഹോവയുടെ വിശുദ്ധന്മാരെ അവനെ ഭയപ്പെടുവിൻ, അവന്റെ ഭക്തന്മാർക്ക് ഒന്നിനും മുട്ടില്ലല്ലോ. ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. ഇത് വെറുതെ എഴുതിയിരിക്കുന്നതല്ല കേട്ടോ. അവൻ ദൈവത്തിനെ ആരാധിക്കുന്ന വ്യക്തികൾക്ക്, ദൈവത്തെ അന്വേഷിക്കുന്ന വ്യക്തികൾക്ക് ഒരു നന്മയ്ക്കും മുടക്കം വരത്തില്ല. ബാലസിംഹങ്ങൾ ഒരുപക്ഷെ ഇര കിട്ടാതെ വിശന്നിരിക്കും. എന്തുകൊണ്ടാണ് ബാലസിംഹങ്ങൾ ഇര കിട്ടാതെ വിശന്നിരിക്കുന്നു വേദപുസ്തകത്തിൽ പറയാൻ കാര്യം? ആമ ബാലസിംഹങ്ങൾക്ക് ഏതെങ്കിലും ആമ ഇരയെ, ഏതെങ്കിലും മൃഗത്തെ ആമ വേട്ടയാടി കഴിക്കാം. അതുകൊണ്ട് അതിന് ഒന്നിനും ബുദ്ധിമുട്ട് വരത്തില്ല. എങ്കിലും ദൈവത്തിന്റെ വചനം പറയണം, അവർക്ക് ബുദ്ധിമുട്ടുണ്ടായാലും ദൈവത്തെ അന്വേഷിക്കുന്ന നമുക്ക് ബുദ്ധിമുട്ട് വരത്തില്ല എന്ന്. അപ്പൊ നമ്മൾ ഇന്ന് നമ്മളൊരു തീരുമാനമെടുക്കണം. ഞാനിനി കടം വാങ്ങാൻ തയ്യാറാകത്തില്ല. ഞാനിനി പ്രാർത്ഥിക്കും, ഞാനിനി ദൈവത്തെ അന്വേഷിക്കും, ഞാൻ ദൈവത്തിന്റെ കാര്യങ്ങളെ ശ്രദ്ധിക്കും, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കും, ഞാൻ ദൈവസന്നിധിയിൽ ദൈവഭക്തിയോട് ജീവിക്കും എന്നൊരു തീരുമാനം നാം എടുക്കുമെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടുന്നതായത് ദൈവം നമുക്ക് നൽകിത്തരും എന്നുള്ളത് വളരെ വാസ്തവമായ കാര്യമാണ്. ഒരു വാക്യം കൂടി വായിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് വിരാമം കുറിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേ, മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം അതിന്റെ 33-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടുകൂടെ ഇതൊക്കെ നിങ്ങൾക്ക് നൽകും. Praise the Lord. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ആമേ, ഹല്ലേലൂയ. അവിടെ അടുത്ത ഭാഗം പറയുകയാണ്, അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്, നാളത്തെ ദിവസം തനിക്കായി വിചാരപ്പെടുമല്ലോ. അതാത് ദിവസത്തിന് അവൻ അന്നെന്നുള്ളതിന് ദൈവം സമൃദ്ധിയായി നൽകുമെന്ന് താഴെ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായി സാധിക്കുകയാണ്. ആദ്യം ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പ്, അതോടുകൂടെ സകലതും കർത്താവ് നമുക്ക് നൽകി തരുമെന്നാണ് വേദപുസ്തകം വ്യക്തമായി പറയുന്നത്. ഹല്ലേലൂയ. ഇതിൽ നിന്നൊരു തീരുമാനം നിങ്ങൾ എടുക്കണം. ആമേ, കർത്താവേ, ഞാനിനി ഹാലല് മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കത്തില്ല, ഞാനിനി മറ്റൊന്നിനെ കുറിച്ച് ഭാരപ്പെടത്തില്ല. ആമേ, ഇനി ഹാലലൂയ കർത്താവിന്റെ സന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കും, അന്വേഷിക്കും, ദൈവത്തിന്റെ രാജ്യത്തെ മുറുകെ പിടിക്കും, ദൈവത്തിന്റെ ഭക്തിയെ മുറുകെ പിടിക്കും, ദൈവത്തെ ആശ്രയിക്കും. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ വീട്ടിനകത്ത് കടം വാങ്ങാതെ തന്നെ സ്വാമി സന്തോഷത്തോടെ ജീവിക്കുവാനായി കഴിയും എന്നുള്ളത് വളരെ സത്യമായ കാര്യമാണ്. ആമേൻ. അവര് ചെയ്തത് കൊണ്ട് ഞാൻ ചെയ്യും, അത് വിട്ടേക്ക്. ആമേൻ. അവിടെ ബർത്ത്ഡേ ആഘോഷിച്ചു, അതുപോലെ എന്റെ മകൾക്കും ബർത്ത്ഡേ ആഘോഷിക്കണം, വിട്ടേക്ക്, ആ ചിന്ത വിട്.
ആഘോഷം നിങ്ങളുടെ കരങ്ങളിലുണ്ടോ? അത് ചെയ്യ. വേദപുസ്തകം എന്താ പറയുന്നത്? രണ്ടുടുപ്പുള്ളവൻ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കണമെന്നാണ്. ഇല്ലാത്തതിന് കൊടുക്കാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഉള്ളതാ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യ, ആഘോഷിക്കുക, എവിടെ വേണമെങ്കിലും പോക. പക്ഷേ ആമേ ഹാലൽ ഒരു കാര്യം, ആവശ്യമില്ലാത്ത ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടി കടം വാങ്ങിക്കൊണ്ട് നമ്മൾ നിന്നാൽ എല്ലാ കാര്യത്തിലും നമ്മൾ കടം വാങ്ങേണ്ടി വരും. കടം വാങ്ങുന്നത് തെറ്റെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ അതിൽ അടിമപ്പെട്ടു പോകുന്നു പലരും, അതിൽ വീണ് പോകുന്നു, കരയുന്നു, സന്തോഷത്തോടെ ഒന്നും എഴുന്നേൽക്കുവാൻ കഴിയുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. എത്ര വീടുകളിലാണ് അവൻ ഈ കടബാധ്യത കാരണം ദാമ്പത്തികം പോലും തകർന്നു കിടക്കുന്ന കുടുംബങ്ങൾ എത്ര പേരുണ്ട്. എത്രയോ കുടുംബങ്ങൾ മദ്യത്തിന്റെ മയക്കുമരുന്നിലെ അകപ്പെട്ട് കിടക്കുന്നു. കാരണം കടം. ആമേൻ. ചില ആമേ വ്യക്തികളടുത്ത് ആമേൻ ഞാൻ ചോദിച്ചപ്പോൾ പറയുകയാണ്, കടമായതുകൊണ്ട് ഞാൻ ഇനി എന്തെങ്കിലും ആമേന ഇല്ലീഗൽ ബിസിനസ് ചെയ്താലോ എന്ന് ആമേൻ അഭിപ്രായം ചോദിച്ചവരുണ്ട്. കാരണം കടമായതുകൊണ്ട് അവരുടെ മനസ്സ് ആമേൻ ചിന്തിക്കുന്ന ചിന്താഗതികളൊന്ന് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുവാൻ അവർ തയ്യാറാവുന്നത്? കടം, കടം. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, ദൈവത്തിന്റെ വചനം അന്വേഷിച്ചാൽ, ദൈവത്തിന്റെ ഭക്തിയിൽ താൻ ജീവിച്ചാൽ, താഴ്മയോടുകൂടെ ദൈവത്തിന്റെ സന്നിധി ജീവിച്ചാൽ, എത്ര വലിയ ബുദ്ധിമുട്ട് വന്നാലും നിന്നെ സുരക്ഷിതമായി നടത്താൻ, നിന്നെ അത്ഭുതകരമായി നടത്താൻ എന്റെ ദൈവം മതിയായവനാണെന്ന് യേശുവിന്റെ നാമത്തിൽ ഞാൻ പറയുകയാണ്. കാരണം ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടോ, ഞാനത് അനുഭവിക്കുന്നത് കൊണ്ട് പറയുകയാണ്. നിശ്ചയമായിട്ടും പ്രിയരെ, നിങ്ങളുടെ കടമാണ് വിഷയം, മാറാൻ പോകുകയാണ്. നിങ്ങളുടെ ബുദ്ധിമുട്ടാണ് വിഷയം, അത് മാറാൻ പോകുകയാണ്. ഭാരപ്പെടരുത്, പ്രാർത്ഥിക്ക്. വേദപുസ്തകം നെഞ്ചോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുക, ഞാൻ ഈ വചനം അനുസരിക്കും. അങ്ങനെയാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് നിങ്ങളുടെ മനസ്സ് സന്തോഷമാകും. പിന്നെ നിങ്ങളുടെ ഇപ്പോൾ പ്രസന്റ് ടൈമിലിരിക്കുന്ന, ഈ ടൈമിലിരിക്കുന്ന കടം അത് തീർക്കാനുള്ള വഴി ദൈവം തുറന്നു തരും. ആമേ. തുടർന്നും കർത്താവിന്റെ സന്നിധി സന്തോഷിക്കുവാൻ നിങ്ങൾക്ക് കൃപ ചെയ്യും. നല്ല ഒരു കുടുംബജീവിതം പടുത്തുയർത്തുവാൻ, നല്ല ഒരു സ്നേഹബന്ധം പടുത്തുയർത്തുവാൻ കർത്താവ് നിങ്ങൾക്ക് കൃപ ചെയ്യും. ആ ഒരു അനുഭവത്തിലേക്ക് മാറട്ടെ. ഈ നാളുകൾ നമ്മൾ വചനമനുസരിച്ചു ദൈവത്തിന്റെ സന്നിധി സന്തോഷത്തോടെ ജീവിക്കുവാൻ നാം ഓരോരുത്തരും പ്രവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ, ആശ്വാസമായി തീരട്ടെ. കടം വാങ്ങാതെ തന്നെ സന്തോഷത്തോട് ജീവിക്കുന്ന ഒരു ജീവിതം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.